കഴിഞ്ഞ ഒരു മാസത്തോളമായി സാന്ത്വനം ടു എന്ന സീരിയലിന്റെ പേര് നിറഞ്ഞു നിൽക്കുന്നത് സായ്ലക്ഷ്മി എന്ന നടിയിലൂടെയാണ്. പരമ്പരയിൽ മിത്ര എന്ന കഥാപാത്രമായി എത്തിയ സായ്ലക്ഷ്മിയെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരിക്കുമ്പോഴായിരുന്നു ചില അപ്രതീക്ഷിത സംഭവങ്ങൾ സായ്ലക്ഷ്മിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. നടിയെ തേടി മറ്റൊരു ചാനലിൽ നിന്ന് പുതിയ ഒരു പരമ്പരയിലേക്കുള്ള ഓഫറും വന്നിരുന്നു. ആ സമയത്താണ് സാന്ത്വനം ടുവിന്റെ ക്യാമറാമാൻ ആയ അരുൺ രാവണുമായുള്ള പ്രണയത്തിൽ ഏർപ്പെടുന്നതും ഇതിനെ തുടർന്ന് സീരിയലിലുണ്ടായിരുന്ന ചില പ്രശ്നങ്ങൾ ഒക്കെ സംഭവിക്കുന്നത്. അത് സീരിയലിന്റെ പ്രതിച്ഛായയെ തന്നെ ബാധിക്കും എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു. ഇതോടെ രണ്ടു പേരെയും സാന്ത്വനം ടുവിൽ നിന്നും പുറത്താക്കുകയായിരുന്നു. പിന്നീട് തുടങ്ങാനിരുന്ന പുതിയ പരമ്പരയായിരുന്നു സായ്ലക്ഷ്മിയുടെ ഏക പ്രതീക്ഷ. എന്നാൽ ഇപ്പോൾ ഇതാ പുതിയ പരമ്പരയിൽ നിന്നും സായ്ലക്ഷ്മിയെ ഒഴിവാക്കി എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സായ്ലക്ഷ്മിയെ സീരിയലിലേക്ക് എടുത്താൽ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടായേക്കും, അത് ചാനലിന് തന്നെ പ്രശ്നമായി തീരും എന്നുള്ള അടിസ്ഥാനത്തിലാണ് തുടങ്ങാനിരുന്ന പുതിയ സീരിയലിൽ നിന്നും സായ്ലക്ഷ്മിയെ ഒഴിവാക്കിയത്. മറ്റൊരു പുതിയ താരത്തെ ആ പരമ്പരയിലേക്ക് കാസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതേസമയം പ്ലസ് ടു പരീക്ഷയുടെ തിരക്കിലും അരുൺ രാവണിനൊപ്പമുള്ള ലിവിങ് ടുഗദറിലുമാണ് സായ്ലക്ഷ്മി ഇപ്പോൾ. സാന്ത്വനത്തിലേക്ക് എത്തും മുമ്പ് സായ്ലക്ഷ്മി വേറെയും സീരിയലുകളിൽ അഭിനയിച്ചിരുന്നു. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന കനൽപ്പൂവ് എന്ന പരമ്പരയിൽ ആതിര എന്ന കഥാപാത്രവും സൂര്യയിൽ തന്നെ സംപ്രേഷണം ചെയ്യുന്ന ഹൃദയം എന്ന മറ്റൊരു സീരിയലിലും സായ്ലക്ഷ്മി അഭിനയിച്ചിരുന്നു. എങ്കിലും സാന്ത്വനം സീരിയലിലെ മിത്രയായി എത്തിയപ്പോഴാണ് സായ്ലക്ഷ്മിയെ ആരാധകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചതും തിരിച്ചറിഞ്ഞതും ആര്യൻ മിത്ര കോംബോ ആഘോഷമാക്കി മാറ്റിയതും. സായ്ലക്ഷ്മി പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. എങ്കിലും പതിനെട്ട് വയസ്സ് നേരത്തെ പൂർത്തിയാവുകയും ചെയ്തിരുന്നു.